ഗോപി സന്തോഷം സന്തോഷം.
ഞാൻ ഞാൻ ആഗ്രഹിച്ചതായിരുന്നു, ഞാൻ ആഗ്രഹിച്ചതായിരുന്നു.
ആഗ്രഹം സുരേഷ് തിരിച്ചടിയായിട്ടൊക്കെ
ആര് ജയിച്ചിട്ട് ആർക്കും കാര്യമില്ല. നമുക്ക് തിന്നണമെന്നുണ്ടെങ്കിൽ നമ്മ തന്നെ അധ്വാനിക്കണം.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടോ?
അത് തന്നെ ആയിരിക്കും, അവരുടെ ഭരണത്തിന്റെ തന്നെ ആയിരിക്കും, അതല്ലെങ്കിൽ ഇങ്ങനെ വരത്തില്ലല്ലോ.
ഇലക്ഷൻ റിസൾട്ടൊക്കെ കണ്ടായിരുന്നു ഇന്നത്തെ?
ഇലക്ഷൻ റിസൾട്ട് കണ്ടായിരുന്നു.
കണ്ടായിരുന്നു. സുരേഷ് ഗോപി ജയിച്ചതിനോടൊക്കെ എന്താ അഭിപ്രായം?
ഓ, സുരേഷ് ഗോപി സന്തോഷം സന്തോഷം.
ഞാൻ ഞാൻ ആഗ്രഹിച്ചതായിരുന്നു, ഞാൻ ആഗ്രഹിച്ചതായിരുന്നു.
ആഗ്രഹം സുരേഷ് ഗോപി ഫാനാണോ?
ഏ,
ആ അതെ.
ആണ്.
അതെ അതെ അതെ.
എന്താ പറയാനുള്ള അഭിപ്രായം എന്താ സുരേഷ് ഗോപി? അവസാനം തൃശ്ശൂർ എടുത്തു, സുരേഷ് ഗോപി എടുത്തു.
ആ
നമ്മളെല്ലാവരും തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് കൊടുത്തു. എന്താ അതിനെക്കുറിച്ച് അഭിപ്രായം എന്താ ഉള്ളത്?
ആ അതെ അതെ. എനിക്ക് ഞാൻ അതായിരുന്നു ആഗ്രഹിച്ചോണ്ടിരുന്നായിരുന്നു.
ഉം.
എനിക്ക് അതുകൊണ്ട് വലിയ സന്തോഷം.
കാ- കാരണം എന്താ അങ്ങനെ ഒരു ആഗ്രഹം വരാനുള്ള? ഒരു പേഴ്സണൽ ഇഷ്ടം കൊണ്ടാണോ, അതോ പുള്ളി ഇപ്പൊ പൽ- പണ്ട് മുതലേ ഒരു രാഷ്ട്രീയത്തിലോട്ട് വരുന്നതിന് മുമ്പ് തൊട്ടേ കുറെ സഹായമൊക്കെ ചെയ്യുമായിരുന്നു, അതൊക്കെ കണ്ടിട്ട് ഇഷ്ടം?
ആ അതെ അതെ. ആ അതുകൊണ്ടൊക്കെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങേരെ.
ഭയ- ഉം.
ആ
പിന്നെ ഇപ്പം കേന്ദ്ര കേരളത്തിലെ റിസൾട്ടൊക്കെ കണ്ടായിരുന്നു?
ഇല്ല, ഞാനിത് അങ്ങേരുടെ മാത്രം നോക്കി.
ഉം.
ഇല്ല, ഞങ്ങൾ ജസ്റ്റ്
പുള്ളിയുടെ മാത്രം.
ഞാൻ നാട്ടിൽ വെറ്റ് വെച്ച്
ഒന്ന് പാസ്സാക്കി കണ്ടിപ്പേ.
ഓക്കെ ഓക്കെ.
ജസ്റ്റ് ഒന്ന് നോക്കിയതേ ഉള്ളൂ.
മെട്രോ കേരളത്തിൽ ഫുള്ളായിട്ട് മെട്രോ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ.
ആ ആ നടക്കുമെന്ന് അറിയത്തില്ല,
അത് നടക്കുമെന്ന് അറിയത്തില്ല. അത്
നടക്കുമെന്ന് അറിയത്തില്ല.
പക്ഷെ
നടക്കാൻ പറ്റില്ല, എല്ലായിടത്തും അതിന്റേതായ ലാൻഡ്സ്കേപ്പ് വ്യത്യാസം കാര്യങ്ങളും.
വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ഇപ്പൊ പെട്ടെന്ന് ഇപ്പം ആൾക്കാരൊക്കെ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. ഇപ്പൊ നമുക്ക് എറണാകുളത്തുള്ളവർക്ക് തന്നെ അടുത്ത ജില്ലയിലോട്ടൊക്കെ പെട്ടെന്ന് പോകാന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. പ്രതീക്ഷ മാത്രമായിട്ട് പോവോ അതൊക്കെ?
അറിഞ്ഞൂടാന്ന് ചോദിച്ചാ.
അങ്ങനെയൊക്കെ ചോദിച്ചാ അത്രയും
ഏഹ്
ആ,
ആഭ്യന്തരമായ വിഷയങ്ങളൊന്നും നമ്മൾ കൈകാര്യം ചെയ്യുന്നില്ല ഇപ്പൊ നിലവിൽ.
കൈകാര്യം ചെയ്യുന്നില്ല. ഇപ്പൊ സുരേഷ് ഗോപിയുടെ വേറൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ ജനങ്ങളെ റിസൾട്ട് വന്നപ്പോഴത്തേക്ക് വിളിച്ച കാര്യമാണ് പ്രജാ ദൈവങ്ങളെന്നാണ് നമ്മളെ വിളിച്ചത്.
ആ ആ
അപ്പൊ അത് വിളി മാത്രമായിരിക്കും, റിസൾട്ട് വന്നതിന്റെ ഒരു വിളി മാത്രമായിരിക്കുമോ?
അത് അതിപ്പോ എന്ത് പറയാനാ, അതിപ്പോ രാഷ്ട്രീയക്കാരങ്ങനെ പലതും പറയൂലോ.
ഇല്ല, അങ്ങനെ ആയിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് എനിക്കങ്ങനെ പറയൂ.
അത് നമ്മൾ കൂട്ടാക്കണ്ട. പിന്നെ ബാക്കി ചെയ്യുന്ന വെച്ചിട്ട് നമ്മൾ വിലയിരുത്താം. നമുക്കിപ്പോ ഇതിന് മുന്നേ ഒന്നും പറയാൻ പറ്റില്ല.
ഓക്കെ. പിന്നെ എൽ ഡി ഇപ്പം കേരളത്തിൽ കേരളത്തിലെ റിസൾട്ട് നോക്കുവാണെങ്കിൽ യു ഡി എഫ് ആണ് പൊതുവെ മുന്നിൽ നിൽക്കുന്നത്.
ആ,
ആ
എൽ ഡി എഫ്
അതിനിപ്പോ അങ്ങനെ ആവുള്ളൂ,
ആ ആവണല്ലോ,
ആവുകയുള്ളൂ. അപ്പം
അതങ്ങനെ ആവത്തുള്ളൂ.
ആവണല്ലോ.
എന്തെങ്കിലും ഒരു ജനവിരുദ്ധ പ്രതിഷേധമായിട്ട് തോന്നുന്നുണ്ടോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ജനങ്ങൾ കൊടുത്തൊരു തിരിച്ചടിയായിട്ടൊക്കെ?
ആര് ആര് ജയിച്ചിട്ട് ആർക്കും കാര്യമില്ല.
അല്ല,
നമുക്ക് തിന്നണമെന്നുണ്ടെങ്കിൽ നമ്മ തന്നെ അധ്വാനിക്കണം.
ഓക്കെ, അതേയില്ല.
വേറെ കഥയില്ല ഇതിന്റെ അകത്ത്.
മോദി സർക്കാർ വീണ്ടും വരുന്നതിനോടൊക്കെ എന്താ അഭിപ്രായം?
വരരുത് എന്നായിരുന്നു നമ്മുടെ ഒരു ഇത്.
ആ, വീണ്ടും.
വരുമായിരിക്കും എന്തായാലും.
പക്ഷേ I N D India മുന്നണി നല്ല രീതിയിൽ ഒരു ആ, എന്താ പറയുന്ന ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ഒരു അവർക്കൊരു ബാക്കപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു. ആദ്യ തുടക്കത്തിലൊക്കെ തന്നെ നോക്കുവാണെങ്കിൽ ഇരുന്നൂറ്റമ്പത്തിനാല് സീറ്റ് എൻ ഡി എ ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് സീറ്റ് ഇന്ത്യ മുന്നണിയായിരുന്നു. പക്ഷേ ലാസ്റ്റ് വന്നപ്പോഴത്തേക്കാണ് പത്ത് മുന്നൂറ് സീറ്റുകൾ ഇപ്പോൾ ബി ജെ പിക്കാണ് നല്ലൊരു ലീഡ് വന്നിട്ടുണ്ട്. വീണ്ടും ബി ജെ പി തന്നെ ആയിരിക്കും ഭരണത്തിൽ വരുന്നത്. അപ്പം ബി ജെ പി ഭരണത്തിൽ വന്നാൽ നമുക്ക് കേരളത്തിൽ നിന്നൊരു മന്ത്രിയെ പ്രതീക്ഷിക്കാവോ സുരേഷ് ഗോപി?
ആ
ആ, ബി ജെ പി വരുവാണെങ്കിൽ സുരേഷ് ഗോപിനെ മന്ത്രിയാക്കും, അതെനിക്കറിയാം.
സുരേഷ് ഗോപിയെ പ്രതീക്ഷിക്കും. ഓക്കെ. സുരേഷ് ഗോപി ഫാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ കൂടുതലായിട്ട്?
ഇല്ല,
സുരേഷ് ഗോപി
ഇല്ല.
ഞാനത്
പഴയ പഞ്ച് ഡയലോഗൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പിന്നെ താൽക്കാലികമായി ഞാനതൊന്നും പറയുന്നില്ല.
ഓക്കെ
എനിക്ക് ഭയങ്കര വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. നാട്ടിൽ ബെറ്റ് വെച്ചിട്ടാ വന്നേ ഞാൻ.
ഓക്കെ, ശരിടാ, thank you.
ശരി.
ഇപ്പോൾ രാവിലെ കണ്ടായിരുന്നു, കുറച്ച് നാളായിട്ട് സുരേഷ് ഗോപി പറയുന്നുണ്ടായിരുന്നു തൃശ്ശൂർ ഞാൻ എടുക്കും, തൃശ്ശൂർ എനിക്ക് വേണമെന്നൊക്കെ.
ആ, രാവിലെ കുറച്ച് ആ,
അവസാനം ആ പറഞ്ഞ സത്യമായി.
ആ,
തൃശ്ശൂർ സുരേഷ് ഗോപി എടുത്തു. എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ് ജയിച്ചത്.
ആ.
എന്താ അതിനെക്കുറിച്ചൊക്കെയുള്ള അഭിപ്രായം?
കഴിഞ്ഞ വട്ടം പുള്ളി ഇതേപോലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്ക് നല്ലൊരു ആഗ്രഹം കാണും അത് ഇത് പിന്നെ ആ ഒരു പദവിയിലോട്ട് എത്താൻ വേണ്ടി.
ആ എത്താൻ വേണ്ടിയിട്ട് പുള്ളി നല്ല കാര്യം.
അപ്പൊ തീർച്ചയായിട്ടും എത്തിയപ്പോ പുള്ളിക്ക് നല്ല സന്തോഷമായിരിക്കും. ഉം.
പിന്നെ പുള്ളി കുറെ വാഗ്ദാനങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. മീൻസ് എൻ ഡി എ പുള്ളി ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാകാൻ ചാൻസ് ഉണ്ട്.
അതെ. ആ.
അതുകൊണ്ട് തന്നെ കേരളം ഫുള്ളായിട്ട് മെട്രോ കൊണ്ടുവരും, അങ്ങനെ ഒരു വാഗ്ദാനമൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അപ്പം തൃശ്ശൂർ പോകാനുള്ളവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളവർക്കും കുറച്ചുകൂടെ എളുപ്പമായിരിക്കുമല്ലോ.
ആ.
ഇതൊക്കെ ഒരു വാഗ്ദാനം തന്നെ ആയിരിക്കുമോ അതോ നടപ്പിലാക്കുമോ, എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
കണ്ടറിയാൻ പ- ഇനി നമുക്ക് കണ്ടറിയാലോ ഇനി അതിന്റെ പുറകെ നടക്കുന്ന കാര്യങ്ങളൊക്കെ.
ഓക്കെ, എന്താ അഭിപ്രായം? എന്താ നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
എൽ ഡി എഫ് കേരളത്തിലെ റിസൾട്ടൊക്കെ കണ്ടായിരുന്നോ? യു ഡി എഫ് ആണ് ഇപ്പം മുന്നിൽ നിൽക്കുന്നത്.
ഇല്ല, ഞാനൊന്നും കേട്ടില്ല. ആ, അതറിഞ്ഞായിരുന്നു.
എൽ ഡി എഫിന് ഒരു സീറ്റേ ഉള്ളൂ, എൻ ഡി എക്ക് ഒരു സീറ്റ്.
ഉം. ഉം.
ഇതെന്താ ഇതിനെക്കുറിച്ച്? കാരണം ഇപ്പം ഇപ്പോൾ ഉള്ള ഒരു ഭരണത്തിന് ഇത് ജനങ്ങൾ കൊടുത്തൊരു തിരിച്ചടിയാണോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടോ?
അത് തന്നെ ആയിരിക്കും, അവരുടെ ഭരണത്തിന്റെ തന്നെ ആയിരിക്കും, അതല്ലെങ്കിൽ ഇങ്ങനെ വരത്തില്ലല്ലോ.
തീർച്ചയായിട്ടും.
Okay okay, thank you.
okay, പിന്നെ <laughs> Okay, thank you.
മതി.
ആ.